ക്ഷമിക്കണം, ശ്രീ മലയാലപ്പുഴ ശശി നമുക്കൊപ്പമുണ്ട്. ശ്രീ മലയാലപ്പുഴ ശശി, നമസ്കാരം. Very good morning.
Morning.
Postmortem റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ഇപ്പോൾ അങ്ങ് കേട്ട് കാണുമല്ലോ. അതൊരു തൂങ്ങിമരണം തന്നെയാണ്, അസ്വാഭാവികമായി ഒന്നും തന്നെ അതിലില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം താങ്കൾക്കും സ്വീകാര്യമാണോ?
അതിനകത്തൊരു കാര്യം, ഞങ്ങളുടെ നാട്ടിലൊരു പ്രയോഗമുണ്ട്, ചത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കുക എന്ന്.
അതെ
ഒരു റീപോസ്റ്റ്മോർട്ടത്തിന് സ്കോപ്പ് ഇല്ലാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
അതെ.
അതാണ് ഏറ്റവും വലിയ ഒരു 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 എന്താ പറഞ്ഞ ഒരു ഒരു ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സത്യം അറിയാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിലങ്ങുതടിയായി നിൽക്കുന്നത്.
കുടുംബം റീപോസ്റ്റ്മോർട്ടം ആഗ്രഹിച്ചിരുന്നോ ശ്രീ ശശി?
ആ സമയത്ത് അവർക്ക് അതിനെക്കുറിച്ചൊന്നും പിന്നെ ഡോക്ടർ അരുൺകുമാർ നിങ്ങൾക്കറിയാമല്ലോ, അപ്രതീക്ഷിതമായ ഒരു മരണം, ഭർത്താവിന്റെ മരണം, അച്ഛന്റെ മരണം, ഇത് അവര് ആരാലോചിക്കാനും ആ സമയത്ത്.
മനസ്സിലായി.
മാത്രമല്ല അങ്ങനെ ഒരു വലിയൊരു ഉളനൊഴുന്ന് അവർക്ക് അന്നേരം തോന്നിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ പറ്റിയത്. അത് ആർക്കും പറ്റാവുന്ന, ഏത് കുടുംബത്തിനും പറ്റാവുന്ന, അല്ലെ പുറത്തുള്ള അവരുടെ പിന്നെ സഹായികളായിട്ടുള്ള ആളുകളാണ് അങ്ങനെ ചിന്തിക്കേണ്ടത്. അതൊന്നും നടന്നില്ല. അതൊരു വലിയ നിർഭാഗ്യകരമായ വസ്തുതയാണ്. അതിനകത്ത് നമുക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയും? എനിക്ക് എൻ്റെ ശാസ്ത്രീയമായിട്ട് മറ്റു കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഡോക്ടർ അരുൺകുമാർ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ ഫോറൻസിക് റിപ്പോർട്ടിന് കൊടുത്തിട്ടില്ലെന്നൊക്കെ പറയുമ്പോൾ പിന്നെ അതിനുള്ള ഒരു സെക്കൻഡ് ഓപ്പണിങ്ങിനുള്ള ഒരു സ്കോപ്പും ഞാൻ കാണുന്നില്ല.
അതായത് ഒരു തുടർ പോസ്റ്റ്മോർട്ടത്തിനുള്ള സാധ്യതയൊന്നുമില്ല.
ഇല്ല, ഇല്ല. അതാണ് ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് ഫാക്ടർ ആ കാര്യത്തിലുള്ള. അതാണ്.
മാത്രമല്ല കൺക്ലൂസീവാണ് റിപ്പോർട്ട്.
അതിനി നമുക്കൊന്നും ചെയ്യാനില്ല.
ആ റിപ്പോർട്ട് ഏതെങ്കിലും തരത്തിലൊരു സംശയത്തിന്റെ ആനുകൂല്യം പോലും നൽകുന്നില്ല.
അതെ അതെ നൽകത്തി അതുകൊണ്ട് അങ്ങനെ വരത്തുള്ളല്ലോ. കാരണം റിപ്പോർട്ട് പരിപൂർണമാക്കണം എന്ന് അവർക്ക് കാണും. അപ്പൊ ആ രീതിയിൽ തന്നെയാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ്
നിർഭാഗ്യകരം എന്നാണ് പ്രതികരണം, അല്ലേ?
ദേഹ പിന്നെ മൃതപരിശോധന കാര്യത്തിലും അതുകൊണ്ടൊക്കെ തന്നെയാണ്. അവിടെയൊക്കെയാണ് ഞാനൊരു സബ് ഡിവിഷൻ മജിസ്ട്രേറ്റൊക്കെ ആയിരുന്നു ഇടയ്ക്ക് ജോലിയിലുള്ളപ്പം. അപ്പൊ ഇങ്ങനെ സംശയാസ്പദമായ കാര്യങ്ങളിലൊക്കെ ഒരു സബ് ഡിവിഷൻ ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിലാണ് സാധാരണ ദേഹപരിശോധന നടത്തുന്നത്. ആ ദേഹപരിശോധനയിലാണ് എവിടെങ്കിലും പിന്നെ പാടുകളോ മുറിവുകളോ, ഈ തൂക്കിമരണത്തിൽ പലപ്പോഴും കഴുത്തിലുള്ള മാർക്ക് പോലും അതിൻ്റെതാണോ എന്ന് സംശയം ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ പരിശോധിക്കപ്പെടുന്നതോ അവിടെ ബോഡി പരിശോധനയിലാണ്. അതും എല്ലാം ക്ലീനായിട്ടാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോ അതിനെക്കുറിച്ച് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കൊരു അഭിപ്രായം പോലും പറയാൻ കഴിയുന്നില്ല.
മനസ്സിലായി. Thank you Shri Malayalapuzha Sasi. Malayalapuzha Sasi CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമാണ്. നിർഭാഗ്യകരമാണ്, പക്ഷേ റിപ്പോർട്ട് ഇനി തുടർ പോസ്റ്റ്മോർട്ടത്തിനുള്ള സാധ്യതകളെല്ലാം അടച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.